7907270862.
62. ഒരു ഇല്ല ഇല്ല.
ചൂടുണ്ടോ അതിന്?
മിണ്ടാണ്ടിരിക്കടാ നീ. ഇവിടെ ഒപ്പിട്. ഇവിടെ ഇവിടെ സാധനം കേട്ടോ.
ഇതാണ്.
പിന്നെ ചെറ്റാരിക്കൽ
MDMA കേട്ടിട്ടില്ലേ?
നമുക്ക് ഇതിന് പരിചയങ്ങളില്ല സാർ.
ആ, കേട്ടിട്ടില്ലേ?
മദ്യം മാത്രം.
പത്രത്തില് കേട്ടിട്ടുണ്ടാവില്ലേ?
അതൊക്കെ.
അതന്നെ ഈ സാധനം.
കുറ്റിപ്പാട്ട് വീട്ടിൽ
ഗോപിനാഥ് മകൻ അമർനാഥ്.
ഇത് മറ്റേ ഇതുപോലെ ഇരിക്കണം അല്ലേ, നമ്മുടെ ചൈനീസ്.
ഇതിന്റെ അതന്നെ അതന്നെ, അങ്ങനെ ക്രിസ്റ്റൽ രൂപത്തിലിരിക്കുന്നത്. ഇങ്ങട് വാ, ഒരു കൂടി കേട്ടോ.
അമർനാഥാണോ?
അമൃതനാഥ് എന്നല്ലേ?
അമർനാഥ്.
അമൃതനാഥ്.
അമർനാഥല്ലേ?
അമർനാഥ്.
അമർനാഥ്.
AMARNATH.
Amarnath അല്ലേ? ഓക്കെ. ഇവിടെ ഒപ്പിട്. ഇവിടെ ഇവിടെ ഒപ്പിട്.
അവിടെ ചെല്ലട്ടെ, എന്നിട്ട് ആലോചിക്കാം. കാലുമാറ്റ് ആലോചിക്കട്ടെ. ഇന്ന് നടത്തിയ പട്രോളിങ്ങിനിടയിൽ ചെറ്റാരിക്കൽ, കൊരട്ടി ചെറ്റാരിക്കൽ ദേശത്ത് വെച്ചിട്ട് മാങ്ങാട്ടുകര വീട്ടിൽ വിവേക് ശിവദാസ് എന്ന ഒരു ചെറുപ്പക്കാരനെ മാരക മയക്കുമരുന്നായിട്ടുള്ള മെത്താംഫിറ്റമിനുമായിട്ട് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇയാൾ മുൻപും ചാലക്കുടി എക്സൈസിലെ മെത്താംഫിറ്റമിൻ കേസിലെ പ്രതിയാണ്. അപ്പോൾ മുൻകാല പ്രതികളെ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഈ പ്രദേശത്ത് നടത്തിയ പട്രോളിങ്ങിനിടയിലാണ് ഇയാൾ ഒരു 4.5 ഗ്രാം മെത്താംഫിറ്റമിനുമായിട്ട് ഇയാൾ പിടിയിലായത്. ഇയാൾ മുൻപ് കൊരട്ടി പോലീസ് സ്റ്റേഷനിലും മറ്റ് അടിപിടി കേസുകളിലും അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കേസുകളിലും പ്രതിയാണ്. നിരന്തരം ഇയാളെ നിരീക്ഷിച്ച് വരുന്നതാണ്. ഇയാളും ഇയാളുമായി ബന്ധപ്പെട്ട അങ്കമാലി പ്രദേശത്ത് നിന്നും ഒരുപാട് മയക്കുമരുന്ന് ലോബികളും, ആ മയക്കുമരുന്ന് ലോബി ചിറങ്ങര, അതുപോലെ തന്നെ നമ്മുടെ കൊരട്ടി കേന്ദ്രീകരിച്ച് വൻതോതിൽ ഈ മെത്താഫിറ്റമിന്റെ വിൽപ്പന കുറച്ച് നാളുകളായിട്ട് നടത്തി വരികയാണ്. അപ്പോൾ ഇയാളുടെ കൂട്ടാളികളെ കുറിച്ച് നമുക്ക് വിവരങ്ങളുണ്ട്. തുടർന്നും ഇത്തരം റെയ്ഡുകൾ നടത്തുന്നതായിരിക്കും. പ്രത്യേകിച്ച് രാസലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളിലുള്ള വിവരങ്ങൾ ജനങ്ങൾ നമ്മോട് പങ്കുവയ്ക്കണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.